നമസ്കാരം, JK's Veg ഭവന്റെ ഈ എപ്പിസോഡ് കാണുന്ന എല്ലാവർക്കും സ്വാഗതം. ഇന്നെൻ്റെ കയ്യിലുള്ളത് കടച്ചക്കയാണ്. ഇതിന് തെക്കൻ കേരള ഭാഗങ്ങളിൽ sheemachakka എന്ന് പറയുന്നുണ്ട്. ഇതിന് ചെറിയൊരു പേരുദോഷമുണ്ട്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കൂടും എന്നൊരു പേരുദോഷമുണ്ട്. എന്നാൽ ഞാൻ ഇത് നോക്കിയപ്പോൾ ഇതിന് ഷുഗർ കുറയ്ക്കാനുള്ള ഒരു കഴിവ് കൂടിയുണ്ട്. ഇതിലെ നാരിൻ്റെ അംശങ്ങൾ നമ്മുടെ ശരീരത്തിലെ ഷുഗറിനെ വലിച്ചെടുക്കാൻ ഉള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഷുഗർ കുറയ്ക്കും എന്നും കൂടി പറയുന്നുണ്ട്. ഇത് രാത്രി അധികം കഴിക്കാതെ നല്ലതല്ല, പകല് കഴിക്കുന്നതാണ് നല്ലത് എന്നും കൂടി പറയുന്നുണ്ട്. നോർമലി ഈ കടച്ചക്ക നമ്മൾ മസാലക്കറി ഉണ്ടാക്കാനാണ് ഉപയോഗിക്കാറ്. ഇന്ന് ഞാൻ ഉപയോഗിക്കുന്നത് ഈ കടച്ചക്കേനെ വറുത്തിട്ട് ചിപ്സ് ആക്കുകയാണ്. നമ്മളിന്ന് ഉണ്ടാക്കുന്ന ഐറ്റം kadachakka chips. ഈ kadachakka chips ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ സംഭവങ്ങളൊന്നുമില്ല. നമുക്ക് വേണ്ടത് കടച്ചക്ക വേണം, ഓയിൽ വേണം, പിന്നെ അതിന് ഉപ്പും കുരുമുളക് പൊടിയും മുളക് പൊടിയും, ഡിപ്പെൻഡ് അപ്പോൺ യു. നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ നമ്മൾ വറുത്തതിന് ശേഷം അതിൽ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് സാധനങ്ങളും വേണം. ഇതാണ് നമുക്ക് ആകെ വേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു പ്രാരംഭഘട്ടത്തിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ ചെയ്യുന്നത് കടച്ചക്ക കട്ട് ചെയ്തിട്ട് അതിൻ്റെ തൊലി കളയാണ്. നമുക്കിവിടെ കുറച്ച് നല്ല കടച്ചക്ക കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത പീസിനെ ഒന്നും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒരു ചിപ്സ് ഉണ്ടാക്കാവുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ sheemachakka എന്ന കടച്ചക്ക നമ്മൾ നൈസായിട്ട് ചീകി വെച്ചിട്ടുണ്ട്. ചീകുമ്പോൾ ശ്രദ്ധിക്കണം, ചോരവെള്ളം കാണിക്കരുത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. കാരണം ഇത് കുറച്ചൊരു പാവമാരിയാണ്. ഒരു ചെപ്പം ഒന്ന് നല്ല കുറച്ച് 2 ദിവസം വൈകിയ കഴിഞ്ഞപ്പം ഒരു പാവമാരി ഒരു ബലമില്ലാത്ത മാതിരി നിൽക്കും. അപ്പോൾ ചീകുമ്പോൾ അത് കൈ മുറിയാൻ സാധ്യതയുണ്ട്. എനിവേ, ഇനി നമ്മളിത് വറുത്തെടുക്കുകയാണ്. വറുത്ത് എടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ മുളക് പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും വിതറുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കിടക്കാം.
നമ്മുടെ ഫ്രൈ പാൻ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഓയിൽ ഒഴിക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമ്മളത് ചെറുതായിട്ടൊന്ന് സിമ്മിലേക്ക് മാറ്റിയിടുകയാണ്. കാരണം ഹൈ ഫ്ലെയിമിൽ അത് ചിലപ്പം കറക്റ്റായിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാൻ പറ്റില്ല. ഒന്ന് സിമ്മിലേക്ക് മാറ്റിയിടാം. ഓക്കെ, സിമ്മിലേക്ക് മാറ്റിയതിലേക്ക് നമ്മൾ നേരത്തെ ചീകി വെച്ചിട്ടുള്ള നമ്മളെ കടച്ചക്ക നമ്മൾ ഫ്രൈ ചെയ്യണം. നമ്മുടെ കടച്ചക്ക ഇവിടെ വറുത്തിട്ടുണ്ട്. ഒരു റെഡിഷ് ടോൺ ആവും. അത് കരിഞ്ഞതല്ല, അത് അങ്ങനെ അതിൻ്റെ രീതി അങ്ങനെയാണ്. ഒരു റെഡിഷ് ടോൺ ആവാൻ സാധ്യതയുണ്ട്. ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഉപ്പും കുരുമുളകും മുളകും കൂടി ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്യണം. അപ്പോൾ നമ്മൾ ഉപ്പും കുരുമുളകും മുളക് പൊടിയും നിങ്ങളുടെ ഇഷ്ടത്തിന് അത് നിങ്ങൾക്ക് ചെയ്യാം, അറേഞ്ച് ചെയ്യാം. ഞാനിവിടെ എല്ലാം മൂന്നും കൂടി മിക്സ് ചെയ്തത് മാത്രം. എന്നിട്ട് കഴിച്ചു നോക്കൂ. ഈവനിങ് ചായക്കൊപ്പം കഴിക്കാനും ഒക്കെ വളരെ നല്ല Tasty സാധനമാണ്. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് പറയും. അടുത്ത ആഴ്ച മറ്റൊരു നല്ല വിഭവമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.